ബാർക്കോഴ ആരോപണത്തിൽ മന്ത്രി എം ബി രാജേഷ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൂറ്റനാട്ടെ മന്ത്രിയുടെ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പ്രവർത്തകരും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. നിരവധി പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. കൂറ്റനാട് ബസ് സ്റ്റാൻഡിൽ നിന്നുമാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ മാർച്ച് ആരംഭിച്ചത്. അറസ്റ്റ് ചെയ്ത പ്രവർത്തകരെ കൊണ്ടുപോകുന്ന വാഹനം നേതാക്കൾ തടഞ്ഞു. ഇതിനിടെ ബാരിക്കേഡ് മറികടന്നെത്തിയ പ്രവർത്തകരുമായി പോലീസ് ഉന്തും തള്ളുമുണ്ടായി. മാർച്ച് യൂത്ത് കോൺഗ്രസ് നേതാവ് റെജിൽ മാക്കുറ്റി ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ജയഘോഷ് അധ്യക്ഷത വഹിച്ചു. ചില പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. News bureau, Pattambi.